5000 വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രം നമ്മുടെ തിരുവനന്തപുരത്തുണ്ടെന്ന് നിങ്ങളിൽ എത്ര പേർക്കറിയാം? തിരുമല വേട്ടമുക്കിന് സമീപമുള്ള പാറൈക്കോവിലാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിന്റെ മുൻപുള്ള പേര് തൃചക്രപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നായിരുന്നു. എന്നാൽ ഇന്ന് ആളുകൾ തിരിച്ചറിയുന്നത് തിരുമല പാറൈക്കോവിൽ എന്ന് പറഞ്ഞാലാണ്. പക്ഷേ ഇങ്ങനെയുള്ളൊരു ക്ഷേത്രമുണ്ടെന്ന് വളരെ ചുരുക്കം ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ. ഈ ക്ഷേത്രം ഉണ്ടാകുന്നതിന് ഒരു ഐതിഹ്യമുണ്ട് ഇവിടെ. അതെന്താണെന്ന് നമുക്ക് മുകളിലോട്ട് കയറിയിട്ട് പറയാം. ഏകദേശം 95-ലധികം സ്റ്റെപ്പുകളാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ഈ ക്ഷേത്രം ഉണ്ടായതിനെ പറ്റി പലവിധ ഐതിഹ്യങ്ങളും ഇവിടെ പറയപ്പെടുന്നുണ്ട്.
ഈ ക്ഷേത്രം സംബന്ധിച്ചിടത്തോളം 5400 വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. നമ്മുടെ പഞ്ചപാണ്ഡവരുടെ അവരുടെ വനവാസ കാലത്തിൽ അവസാനത്തെ ഒരു വർഷം അജ്ഞാതവാസ കാലമായിരുന്നു. ആ അജ്ഞാതവാസ കാലത്ത് ഒരു ദിവസം ഇവിടെ പഞ്ചപാണ്ഡവർ ഇവിടെ തങ്ങിയെന്നും ആ സമയത്ത് പാഞ്ചാലി പൂജിച്ചിരുന്ന ശ്രീകൃഷ്ണ വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിച്ചു എന്നുമാണ് ഐതിഹ്യം.
ദ്വാപരയുഗത്തിൽ ഭീമൻ ബകനെ വധിച്ചത് ഇവിടെ വെച്ചാണെന്ന് പറയപ്പെടുന്നു. അതിനേക്കാൾ സുപ്രധാനമായ ഒരു ഐതിഹ്യം, ഭാര്യയായ ദ്രൗപദിക്ക് വേണ്ടി പഞ്ചപാണ്ഡവന്മാരായ ഭീമനും അർജുനും കൂടി ഒറ്റ രാത്രി കൊണ്ട് നിർമ്മിച്ച ക്ഷേത്രമാണ് ഈ പാറൈക്കോവിൽ. ഈ ക്ഷേത്രത്തിലെ മറ്റൊരു അത്ഭുതമാണ് ഈ തീർത്ഥക്കുളം. ഈ തീർത്ഥക്കുളത്തിന് പിന്നിലും ഒരു ഐതിഹ്യമുണ്ട്. ദ്രൗപദിക്ക് കൃഷ്ണന് പൂജ ചെയ്യാൻ വേണ്ടി വെള്ളം ആവശ്യമായി വന്നു. എന്നാൽ ഈ കുത്തനെ കിടക്കുന്ന പാറയിലേക്ക് വെള്ളം കൊണ്ടുവരാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതിനാൽ ദ്രൗപദി കൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുകയും കൃഷ്ണ ഭഗവാൻ അനുഗ്രഹിച്ച് ഇവിടെ ഒരു നീരുറവ പ്രത്യക്ഷപ്പെടുകയും ഉണ്ടായി. അതാണ് ഈ തീർത്ഥക്കുളം എന്നാണ് പറയപ്പെടുന്നത്.
അവരെ ഉപയോഗിച്ച തീർത്ഥജലം ഇന്നും ഭഗവാന്റെ പുറകെ സൈഡ് കിഴക്ക് ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കും തീർത്ഥജലം. അതുപോലെ അവർ പാകം ചെയ്ത അടുപ്പ് എന്ന് സങ്കല്പിക്കുന്ന മണിപ്പാറ ഇന്ന് നമുക്ക് ഈ ക്ഷേത്രത്തിന്റെ പുറകു ഭാഗത്ത് നോക്കിക്കാൻ വേണ്ടി നമ്മുടെ തീർത്ഥജലത്തിന്റെ അവിടെ നോക്കിക്കഴിഞ്ഞാൽ മണിപ്പാറ കാണാൻ സാധിക്കും. ആ പാറയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ആ പാറയുടെ ഏറ്റവും മുകളിൽ പോയി കൊട്ടിക്കഴിഞ്ഞാൽ മണിശബ്ദം കേൾക്കും.
ഈ ക്ഷേത്രം പണിതിരിക്കുന്നത് ഒരു നാലുകെട്ട് മോഡലിലാണ്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാനാണ്. അതുകൂടാതെ ഉപദേവതകളായിട്ടുള്ളത് ഗണപതി ഭഗവാനും വനശാസ്താവുമാണ്.
ഈ ക്ഷേത്രത്തിൽ നിന്നാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഒറ്റക്കൽ മണ്ഡപത്തിനുള്ള പാറ ഈ ക്ഷേത്രത്തിൽ നിന്നാണ് കൊണ്ട്. അങ്ങനെയാണ് കരമന ആണ്ടിയിറക്കം റോഡ് സ്ട്രെയിറ്റ് റോഡാവാൻ കാരണം.
ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടെന്ന് പറയുന്നത് ഭാഗവത പാരായണവും അന്നദാനവുമാണ്. മാത്രമല്ല, നമുക്കെന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കാനുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു പാൽപ്പായസം നേർന്നു കഴിഞ്ഞാൽ ആഗ്രഹസാധ്യം ലഭിക്കുമെന്നാണ് ഇവിടെയുള്ളവർ പറയപ്പെടുന്നത്.
ഇത്രയും വലിയ ഹൈറ്റിലാണ് ഈ ക്ഷേത്രം, വലിയൊരു പാറയുടെ മുകളിലാണ്. അപ്പോൾ ഈ പാറയെ ബഹുമാനത്തോട് വിളിക്കുന്ന പേര് തിരുമല. തിരുമല എന്ന് പറയുന്ന ഈ മലയെ ബഹുമാനത്തോട് തിരു ചേർത്ത് വിളിച്ചാണ് തിരുമല എന്ന് പറയുന്നത്. അത്രയും പവിത്രമായ, പ്രത്യേകിച്ച് നമ്മൾ ഇവിടെ നോക്കിയാൽ തിരുവനന്തപുരം സിറ്റി ഏകദേശം നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു മാനസിക വിഷമമുള്ള സമയത്ത് അമ്പല ദർശനത്തോട് നമുക്ക് ഈ ഇവിടെയെല്ലാം ദർശിക്കുമ്പം തന്നെ ഒരു മനസ്സുഖത്തോടുകൂടി അമ്പലം ദർശിച്ച് പോകാൻ സാധിക്കും.
സന്ദർശന സമയം എന്ന് പറയുന്നത് ഒന്ന് രാവിലെയാണ്, മറ്റൊന്ന് വൈകിട്ടുമാണ്. രാവിലെ ഒരു 10 മണിയാകുമ്പോഴത്തേന് ഏകദേശം നട അടയ്ക്കുന്നതാണ്. അതുകൊണ്ട് 10 മണിക്ക് മുന്നേ തന്നെ എത്തണം. വൈകിട്ടായാലും ഒരു 5 മണിയൊക്കെ ആകുമ്പോഴാണ് നട തുറക്കുന്നത്. ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഈ ഒരു പ്ലേസ് ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.